എന്റെ ഓർമ്മയ്ക്കിത് ആന്റണിയുടെ കയ്യിലിരിക്കട്ടെ. മുഖ്യമന്ത്രിയായിരിക്കെ വി.എസിന് സമ്മാനമായി ലഭിച്ച സ്വന്തം പടം വാത്സല്യത്തോടെ നൽകി ഗൺമാനായ ആന്റണിയോട് പറഞ്ഞു. എ.എസ്.ഐ ആന്റണി മുട്ടിൽ കൊളവയിലെ മടത്തിക്കുന്ന് വീട്ടിൽ ആ ചിത്രം നിധി പോലെ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. എ.കെ.ജി സെന്ററിലെ കേട്ടെഴുത്തുകാരൻ മുതൽ കാവലാളായി വി.എസിനൊപ്പമുള്ള മായാത്ത ഓർമ്മകൾ. 1996-ൽ വി.എസിൻ്റെ സഹായിയായതാണ്. തിരുവനന്തപുരം എ.കെ.ജി സെന്ററിലെ ജീവനക്കാരനായാണ് തുടക്കം. പോലീസിൽ ജോലി ലഭിച്ചപ്പോൾ ഗൺമാനായും നിഴലായി കൂടെ നടന്നു. 2006 മുതൽ 2011 വരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനായിരുന്നു. പ്രതിപക്ഷ നേതാവായപ്പോഴും 2 വർഷം തുടർന്നു. എ.കെ.ജി സെന്ററിലെ ജോലികൾക്കിടയിൽ ലേഖനങ്ങൾ കേട്ടെഴുതി സഹായിച്ചാണ് വി.എസിൻ്റെ പ്രിയപ്പെട്ടവനാകുന്നത്. മുഖ്യമന്ത്രിയായപ്പോൾ ഗൺമാന്മാരിൽ ഒരാളായി ആന്റണിയെ തിരുവനന്തപുരത്തേക്ക് അയക്കണമെന്ന് വയനാട്ടിലേക്ക് വിളി വരികയായിരുന്നു.
2006-ൽ വി.എസ് മുഖ്യമന്ത്രിയായ സമയത്ത് വി.എസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന രാജേന്ദ്രൻ സഖാവും പിന്നെ പി.എസ് സുരേഷും, അവർ രണ്ടുപേരും വി.എസിനോട് പറഞ്ഞു, നമുക്ക് ആൻ്റണിനെ വിളിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീണ്ടും പോലീസ് സെക്യൂരിറ്റി എന്ന നിലയ്ക്ക് വി.എസിൻ്റെ ഗൺമാനായിട്ട് 2006-ൽ പോയി. 2013 ജൂൺ മാസത്തിലാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വയനാട്ടിലേക്ക് വരുന്നത്. വീട് പണിയുമായി ബന്ധപ്പെട്ട് ഞാൻ വി.എസിനോട് പറഞ്ഞു, പിന്നെ എനിക്കിങ്ങനെ വീട് പണിയാണ്, അപ്പോൾ അത്യാവശ്യം, അതുകൊണ്ട് ഞാൻ മടങ്ങുകയെന്ന് പറഞ്ഞു. വി.എസ് ആയിക്കോട്ടെ, സന്തോഷം, കുഴപ്പമില്ല, വീട് പണി നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതാണിപ്പോൾ വി.എസിൻ്റെ കൂടെയുള്ളത്. പിന്നെ
വി.എസ് എന്ന രണ്ടക്ഷരത്തിന്റെ കരുത്ത് വിളിച്ചോതിയ നിർണായക യാത്രകളിലെല്ലാം നിഴലായി ആന്റണിയുണ്ടായിരുന്നു. വർഷങ്ങൾ കൂടെയുണ്ടായിട്ടും ഒരു തവണ പോലും മുഖം കറുപ്പിച്ചൊരു വാക്ക് കേൾക്കേണ്ടി വന്നില്ല. വി.എസിനോടൊപ്പമുള്ള സ്നേഹപൂർവമായ ദിവസങ്ങൾ ആന്റണി ഓർത്തെടുത്തു. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ വിടവാങ്ങിയെങ്കിലും സമരപ്രക്ഷോഭങ്ങളുടെ നായകനൊപ്പമുള്ള സഞ്ചാരവും ജനകീയ മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളുമെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ ആന്റണിയുടെ ഉള്ളിലുണ്ട്. TRUE LENS, Wayanad.